ഞാൻ ആരുടെ കട മേടിച്ചത് ഇവർ അറിഞ്ഞൂടാ.
എല്ലാരും സ്റ്റേജിൽ നിന്ന് മാറി നിൽക്കണാണ്. ഇപ്പോ ഡാൻസ് ഉണ്ടാവും.
ചന്ദ്രന്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് മള്ളി മള്ളി അവന് ഇവിടെ നിൽക്കാൻ വേണ്ടി മള്ളി ചെയ്തല്ലോ, അത് മതി.
എടാ, ഇത് എത്ര രൂപ? ദേ, ഇവിടെ ഒരു അമ്പ അവിടെ വന്നിക്കണ്. ദേ, എല്ലാരും ഉണ്ട് ഇവിടെ. ദേ.
ഇത് കാണിച്ചോളേ പോട്ടെ.
മയിലുങ്ങളെ ഒരു നല്ല കാര്യത്തിന് വന്നത് ഇത് കൊണ്ടാണോ വന്നത് നീയൊക്കെ? ഒരു മിനിറ്റ് guys. ഇയ്യോ, പിടിച്ചോളെ പിടിച്ചോളെ. എടാ, ഈ കേക്കിനകത്ത് ആരാടാ? ഇത് എന്താടാ?
ഇത് കൊല്ലത്തുനിന്ന് അടിച്ച, അവിടെ ഉള്ളവരെല്ലാം പേടിച്ച് ഇത്
വവ്വാൽ മനുഷ്യൻ വല്ലാണോ?
ഇതെന്ത് സാധനം ഇത്? ഇത് ആരൊക്കെ ഇവിടെ എത്ര ഉണ്ട്? ദേ, ബ്രാവോ. നിന്നെ ഇവിടെ സിറ്റിയിൽ എല്ലാരും ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഒരു KVSS TV കഴിഞ്ഞതേ ഉള്ളൂ. ആ ഇപ്പൊ
നീലൻ ബീഡി.
ദേ ഇവിടെ ഇവന്മാരെടാ, നീയൊക്കെ ഇപ്പൊ സിറ്റിയിലുണ്ടെന്ന് പറഞ്ഞു ഇവന്മാര്.
ഓടി കേറി.
പക്ഷേ ഇവിടെ എല്ലാം ദാ ഇവന്മാരെല്ലാം ഉണ്ട്. ദേ ഇവന്മാരെല്ലാം ദാ, ദാ സ്നൈപ്പ് ഇതേ സ്നൈപ്പ് സ്നൈപ്പ് ജൂഡ്.
രാവിലെ
എടാ ഒന്ന് സെക്കൻഡ് മിനിറ്റ് കഴിഞ്ഞോട്ടെ. അവിടെ ഉണ്ട് സെക്കൻഡ് സെക്കൻഡ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ബീഡി ബീഡി.
ബീഡി വാ വാ വാ. ദേ, ദേ, ഇതാണ് ബീഡി. ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ അല്ലടാ, 800K അടിച്ചതിന്റെ ബർത്ത്ഡേ. ലക്ഷ്മി ബേക്കറിയാ.
കൊല്ലത്ത് നല്ല കടയാ. ഒരു 1000 രൂപ.
നീ കൊളാബ് പറഞ്ഞിട്ട് വന്നല്ലേ?
അണ്ണ പിന്നെ വീഡിയോ ഇത് അൻപരാജ്.
Hi bro, hi.
അപ്പൊ മുറിക്കുന്ന ചടങ്ങിലോട്ട്.
കത്തി ഉണ്ടോ ഇതിലൂടെ? കത്തി, കത്തി.
ഒന്നല്ല.
ഞാൻ ഒരു കാര്യം പറയാം, ഈ കേക്കിന്റെ ഒരു പീസ് ഇതിനകത്ത് ആക്കിയ നിന്നെ കൊണ്ട് വായിരിക്കും. ഒരു സംശയവുമില്ല.
ചെയ്യും.
എടാ മുഖത്ത് പോത്തല്ലേടാ കേട്ടാ. എന്റെ ഞാൻ എന്താ ഇതൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേ ഉള്ളൂ ഞാനിപ്പോ.
ഇത് മുറിക്കരുത്, നമുക്ക് കാണാം.
ഗൈസ്, അപ്പൊ എല്ലാവർക്കും കൂടെ നിങ്ങൾക്കും കൂടി
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
എടാ, ഒരാൾ പിടിക്കുവോ? ആ നീ പിടിച്ചോ.
ആ കറക്കി അടി.
നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി.
ഹാപ്പി.
എടാ, ഇത് ഒരു അടിയിലോട്ട് അര കിലോമീറ്റർ ഉണ്ട്.
ഇത് 30 കിലോ.
എങ്ങനെ കട്ട് ചെയ്യും മനുഷ്യൻ?
ഇങ്ങനെ വെച്ച്.
അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thank you guys, thank you so much. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊരു കേക്ക് കട്ട് ചെയ്തു. എന്റെ അമ്മു, ഇത് എങ്ങനെ കട്ട് ചെയ്തെടുക്കും ഇത്? കൊച്ചുണർന്ന അമ്പത്തൂരെ നിന്നെ കൊണ്ട് ഉറക്കിക്കും ഇന്നത്തെ രാത്രി.
കൊച്ചവിടെ?
കൊച്ചപ്പുറത്ത് കിടപ്പുണ്ട് നിന്റെ.
മൂത്ത മൂത്ത മാമൻ.
ആ, ദേ നമ്മുടെ അപ്പ, അപ്പ, വാ, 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 അപ്പ വാ.
ഗ്യാങ്ങിലെ മൂത്ത ആള്.
എടാ, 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 സീറ്റില്.
സീറ്റിലാണോ?
അപ്പൊ കൊച്ച് വേണ്ട.
എനിക്ക്
ആ. വിശക്കുമ്പോ കേക്കാ. എടാ, എടാ, തേക്കല്ലേ, തേക്കല്ലേ.
കേക്കത്തില്ല.
ഇത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇവിടെ.
ഷുഗർ കട്ടാ.
ചെക്കനൊക്കെ രാവിലെ അവിടെ തൊട്ട് തന്നെ.
ഇത് ടേസ്റ്റ് ഉണ്ട്. ഈ ബാറ്റ്മാൻ ടേസ്റ്റ് അണ്ണാ, ഈ ബാറ്റ്മാൻ വെട്ടണമായിരുന്നു.
ബാറ്റ്മാന്റെ തല മാത്രം വെട്ടില്ല.
കുറച്ച് പാടി തീർക്കണം. കുറച്ച് പാടി പാതണ ലേറ്റ് ആവില്ല അണ്ണാ, കൈ വെറുതെ.
കുറച്ച് നിങ്ങളും കൂടെ കഴിച്ചോളൂ.
ബാക്കിയുള്ളവർ അവിടെ അവർക്ക് കൊടുക്ക്.
ഇതൊക്കെ തിന്നുവാടാ, ഇതൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്യല്ലേ?
എന്നാ, എന്നാ.
നീ ബാറെ കൊണ്ട് കട്ട് ചെയ്തോ ഇനി മൊത്തം?
ബാറോ?
ബാറിൽ കൊണ്ട് കട്ട് ചെയ്തോ?
അവർക്ക് എന്തുള്ള?
Guys, അപ്പൊ എല്ലാവർക്കും കൊടുത്തത് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much. താടിയിലൊക്കെ ആയേ, ഇവ ഇന്ന് ഷേവ് മറന്നുപോയി. ഗൈസ്, ഞാൻ ഒന്ന് കൊണ്ട് കൈയിട്ട് തരാവേ, പെട്ടെന്ന് തരാവേ, പെട്ടെന്ന് തരാവേ.
Thank you, thank you, thank you.
എടാ വേണോ? അയ്യോ, എടാ ഇത് നൂരി വിടുവോ? ഇത് നൂരി വിടുവോ?
ലൈഫിൽ ഷുഗർ കട്ടാന്ന് അവിടെ വെച്ചടിക്കല്ലേ?
TVS കോഡന്നാ ഇത് കൊള്ളാം.
അതല്ല, സബ് ചെയ്യണം എല്ലാരും. ഞങ്ങളുടെ കെവിന്റെ ചാനല്, എന്റെ channel, LX2 SP4 K 40K.
സബ് ചെയ്യണം ഇത്. SP4 Hari wait road 40K.
നിനക്ക് എത്രയായിരുന്നു? ആഷ് എത്രയായിരുന്നു? ആഷ് 10K അടിക്കണം. എല്ലാരും ഓരോ ചാനൽ വെച്ച് വേണം.
അതെ അതെ അതെ.
ഇന്നലെ അവർക്ക് പറയാമെങ്കിൽ നമുക്ക് ഇരുന്ന് അവരത് പറയാം.
മരട്.
ഞാൻ ആളറിയാതെ പറഞ്ഞു പോയതാ, സോറി സോറി, ക്ഷമിക്കണം.
മൂടാണ്. ഡീമൺ ഡീമൺ ഉണ്ട്. പക്ഷേ രാവിലെ കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഇന്ന് ആ വീട്ടാ പോയെ. എല്ലാരും എന്താടാ ബീഡി ബീഡി ഉണ്ട് ഇവിടെ.
ബീഡി അവിടെ ഇരുന്ന് കേക്ക് തിന്നുന്നു.
ബീഡി കേക്ക് തിന്നുന്നത്.
കേക്ക് തിന്നുന്നു ബീഡി.
ഇത് നമ്മളെ ആഷ് സ്വന്തം.
അല്ല, നീ ആരാന്നാണ് ചോദിക്കുന്നത്?
അല്ല, അത് അറിയാം.
ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
നീലൻ കൂളണ്ണൻ.
നീലക്കുയിലല്ല, നീല.
സ്നൈപ്പ്.
മരടുത്ത്
സ്നൈപ്പിന് ഇല്ലില്ല, അവന് ഇച്ചിരി നാണം കൂടുതലാണ് ഈയിടെയായിട്ട്.
വെള്ളം കൂടി കുറച്ച് കൂടുതലാണല്ലോ സ്നൈപ്പേ.
ബാലനെ ഇന്ന് പോലീസ് നോക്കി വരാൻ പറ്റില്ല. ബാലനെ ഇന്ന് പോലീസ് നോക്കി.
ഇന്ന് പൊക്കി, ഇന്നും പൊക്കി. SLC book കൊടുത്ത് പോലീസിനെ പിടിച്ചിരുത്തി അവിടെ. സൗത്ത് ഇല്ല, ബന്ധമില്ല, ബന്ധം പിരിഞ്ഞ് അനിയനായിട്ടുള്ള.
അനിയൻ ചേട്ടൻ അടിയായി, അറിഞ്ഞില്ലേ? അനിയൻ ചേട്ടൻ അടിയായി.
ഞങ്ങള് അടിയാ, 4 ദിവസമായിട്ട് മിണ്ടത്തില്ല. അപ്പാപ്പനോട്, അപ്പാപ്പ ഒന്ന് വാ.
ആ, അത്
അപ്പാപ്പ ഒന്ന് ഒന്ന് വന്നേ, അപ്പാപ്പനെ തിരക്കുന്നോടാ.
ഈ കസലോട്ടറി.
ഒന്ന് വന്നേ അപ്പാപ്പ.
സബ് ചെയ്യണേ.
ചാനൽ സബ് ചെയ്യണം.
SP4 Hari wait.
ആ, ഇല്ല, ഞാൻ ലൈവ്
ലൈവ് വരാറില്ല, ഇവനെ സബ് ചെയ്യണ്ട.
ഞാൻ ലൈവ് എനിക്ക് അങ്ങനെ
ഇവനെ സബ് ചെയ്താൽ എല്ലാരും അൺസബ് ചെയ്യണം.
എനിക്ക് അങ്ങനൊന്നും വേണ്ട കേസ്, ഞാനത്
ലൈവ് വരാത്തവൻ എന്തിനാ സബ്?
അൻപിനെ പരിചയപ്പെടുത്തി.
എന്നെ ഇങ്ങോട്ട് വാ.
ഇത് ഇത്
ഇതെന്റെ കൂട്ടുകാർ അൻപരാജ്.
അൻപരാജ് late night കാണുന്നവർക്കറിയാം.
ISN അല്ല.
അൻപ് മറ്റേ ഡ്രസ്സൊക്കെ
അതെ അതെ അതെ.
ഡ്രസ്സൊക്കെ ഇട്ടോണ്ട്
കച്ചവടം.
അപ്പാപ്പനെ ചോദിക്കുന്നു, അപ്പാപ്പനെ ചോദിക്കുന്നു.
അപ്പാപ്പ വാ, അപ്പ ഒന്ന് കാണിക്ക്.
അപ്പാപ്പാ
കാണിക്കാം.
അല്ല, അവന് കസേലോട്ടിരിയപ്പാ.
Hello hello hello.
അമ്പത്തൂരിന് റെഡിയായി.
കേക്ക് ഇപ്പൊ അണ്ണൻ വന്നു കഴിഞ്ഞാ ഇവരെ
കെവിനെ തൂത്താണ് കേട്ടാ.
ഇത് കഴിഞ്ഞിട്ട് അമ്പത്തൂരിനെ വെച്ച് തോപ്പിക്കും. ഇത്
എന്നെ കണ്ട് കണ്ട് കാണിച്ച്.
അപ്പൊ വന്ന് കുറെ ആളല്ലേ.
അശ്വിൻ കവിത, അതോ ആൾക്കാർക്ക് അറിയാം.
ആൾക്കാർക്കറിയാലോ.
ശല്യമാണേ എല്ലാം കൂടെ എന്റെ കയ്യിലും മേത്തും എല്ലാം. അയ്യോ, ഇത് ഇതായിരുന്നല്ലേ ഈ സ്റ്റിക്കർ വലിച്ചു.
ചെലവായിരുന്നല്ലേ? ഒരു 1.5 ലക്ഷം രൂപയുടെ ഒരു പാർട്ടി ആയിരുന്നു ഇത്. സത്യം വലിയ ചെലവായി.
വലിയ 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 പാർട്ടിയായിരുന്നല്ലേ? അപ്പൊ ഇങ്ങനെ ബില്ലെടുത്ത് വെച്ചിട്ടുണ്ടോ?
പിന്നെ
ബില്ലുണ്ടല്ലേ?
ബില്ലുണ്ട്.
നീ ഇപ്പൊ ഞാൻ ക്ലിയർ ചെയ്യണമായിരിക്കും. അപ്പൊ അതാ എല്ലാരും വിളിക്കുന്നു ഇവിടെ.
ഞാൻ ഉണ്ടല്ലോ അവിടെ.
വാ, അപ്പൊ കാണിച്ചിട്ട് പോ.
ഞാൻ കാണിച്ചായിരുന്നു.
അപ്പൊ ഷയ്യ
ശയ്യ ക്യാമറ
ഹലോ ഹലോ ഹലോ, കാണാവോ? കാണാവോ?
ആ അപ്പൊ ഉണ്ട് ഗൈസ് ഇവിടെ.
കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരുപാട് പേരെ കുറ്റിരിക്കാൻ വയ്യ. മുട്ടുവേദന.
മുട്ടുവേദനയാണേ.
പ്രായമായി അപ്പാപ്പന്.
അപ്പ ഞാൻ ഒരു കാര്യം സംശയം ചോദിച്ചോട്ടെ? മറ്റേ ഡ്രസ്സും എടുത്ത് മാറ്റി തന്നില്ല അപ്പാ? അത് ആ മറ്റേ ഇൻവെന്ററിന്ന് എടുത്തിടാൻ പറ്റുന്നേ, അത് അടിപൊളിയല്ലായിരുന്നു?
ഡ്രസ്സോ? അത് ഇഷ്ടമായിരുന്നു. ആയിരുന്നല്ലേ? ഞാൻ ഡിസ്കൗണ്ട് എടുത്തായിരുന്നു. ജസ്റ്റ് ഡിസ്കൗണ്ട് എടുത്തേ.
ഇപ്പൊ തന്നെ മാറ്റിക്കാം.
ഡിസ്കോർഡിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ?
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടിൽ നമ്മളൊരു പോൾ ഇട്ടായിരുന്നു.
ഫോൾട്ടായിരുന്നു
അതിൻ്റെ അകത്ത് ഭൂരിഭാഗം പേര് അത് മാറ്റണമെന്ന് ആണ്.
ആണല്ലേ?
ഇപ്പൊ എങ്ങനെയാണെന്നറിയാമോ?
ആ
നമ്മൾ കാശ് മുടക്കി പുതിയ സാധനം കൊണ്ടുവരും, ഇട്ട് കൊടുക്കും, അവരുപയോഗിക്കും, പറയും പറ്റത്തില്ല, മാറ്റിക്കോന്ന് പറയും.
ആ ആ ആ പക്ഷെ ഇവ ഈ പറയുന്നവരൊക്കെ വീടിന്റെ ആധാരം എപ്പോഴും ബാങ്കിലല്ലേ?
അതെ.
അതെ, അവിടെയാണ് പ്രശ്നം. അവിടെയാണ് വീടിന്റെ ആധാരം എപ്പോഴും ബാങ്കിൽ തന്നെ.
ആ ലൈവ് ഇട്ടിട്ടില്ല, ആ ലൈവ് ഇട്ടിട്ടില്ല.
സാധനം പിള്ളേർക്കാർക്കും വേണ്ട. നിങ്ങൾ ഈ പോൾഡാനാതെ പിന്നെ ഇതിനെ ഇത് കൊണ്ടുവന്നത്.
സത്യം.
അന്ന് കമ്മ്യൂണിറ്റി മീറ്റിംഗ് വിളിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് ആർക്കും ഡ്രസ് ചെയ്ത് ഇൻവെന്ററി എടുത്തിടാൻ വയ്യ.
അപ്പൊ ഈ ചേഞ്ചസിനോടൊക്കെ ആൾക്കാർക്ക് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ദിവസം ടൈം വേണം. അന്ന് അങ്ങനെ കൊടുത്താൽ മതിയായിരുന്നു.
ആണോ?
ആ ഇത് തന്നെ പോരായിരുന്നു, മാറ്റണ്ടായിരുന്നു.
എനിക്ക് നാളെ തിരിച്ച് മാറ്റാം.
കുപ്പി ഏതാണോ?
ഇപ്പൊ
എന്തിനു വർത്താനം പറയുന്ന നീയൊക്കെ?
ഇതൊരു മദ്യ നിരോധന പാർട്ടിയാണ്.
മദ്യവിരുദ്ധ പാർട്ടിയാണ്.
No alcohol, no alcohol, no alcohol.
ഞങ്ങളൊക്കെ ടീ ടോട്ടലേഴ്സ്.
അതെ
അണ്ണാ റെഡ് ബുള്ള് വിട്ട് ഒഴിച്ചടിച്ചോട്ടെ.
കൂടി പോയ ഒരു ഡൈറ്റ് കോക്ക് അല്ലേ?
അതെ അതെ അതെ.
ആ റെഡ് ബുള്ള് ഒഴിച്ചടിച്ചോട്ടെ.
റെഡ് ബുൾ എടുത്തോ, റെഡ് ബുൾ എടുത്തോ, റെഡ് ബുൾ എടുത്തോ.
അത് തീർന്നു.
ഫ്രിഡ്ജ് ഉണ്ട് ഇഷ്ടം പോലെ. ഫ്രിഡ്ജിൽ
ആ ആ ഓക്കെ.
അത് തീർന്നു, ഫ്രിഡ്ജിലൊക്കെ തീർന്നു.
അത് തീർന്നോ? ഫ്രിഡ്ജിൽ തീർന്നോ?
അത് ഇന്നലെ പിള്ളേ.
ഇവര് ഒരു മണിക്കൂറായി ഇവിടെ വന്നിട്ട് ഞങ്ങളെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇവര് അപ്പുറത്തന്നെ ഉണ്ടായിരുന്നു.
അതുവരെ ബോറടിച്ചപ്പോഴേ
നീ ഒരു കാര്യം ചെയ്യ്, എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ട് കണ്ണനോട് പറഞ്ഞിട്ട് ഫുഡ് വാങ്ങിക്ക്,
ആ ബോറടിച്ച് റെഡ് ബുൾ എടുത്ത് കുടിച്ചോണ്ടിരുന്നു.
ആ.
അല്ല കട അടച്ചു പോകുമ്പോ 11:52.
ഫുഡ് കഴിച്ചു.
ഇനി ഫുഡ് കിട്ടുമെന്ന് തന്നെ സംശയമാ.
അല്ല, അണ്ണമല്ല കഴിച്ചായിരുന്നോ?
ഇത് കഴിച്ചിട്ടാ
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഇവിടുത്തെ ഫുഡൊക്കെ വന്നു.
ഞാൻ നേരത്തെ
തിന്നല്ലേ? വിളമ്പി വെച്ച് തിന്നോ താഴെ?
എനിക്ക് അമ്മ അവിടെ വെച്ചത്.
റെഡിയായി. ചോറില്ല, അത്താഴമില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഇതിനകത്തോട് ഞാൻ ഇതൊന്ന് കേറിയിട്ട് ഇപ്പൊ വരാടാ.
ഓക്കെ.
വരാം.